നമ്മളൊരു കിംചി ഉണ്ടാക്കുന്ന ഫാമിലിയാണ്, അങ്ങനെ ആക്ട് ചെയ്താൽ മതി. ഇന്ന് നമുക്ക് വലിയൊരു കിംചിന്റെ ഓർഡർ വന്നിട്ടുണ്ട്. 100 കിലോ ആണ് അവർക്ക് കിംചി വേണ്ടത്. എനിക്കൊന്നും വയ്യ, ഈ കിംചി ഉണ്ടാക്കി കിംചി ഉണ്ടാക്കി എന്റെ നടുവൊടിയെന്നല്ലാതെ നമ്മളൊന്നും ഒരിക്കലും നന്നാവൂല. 100 കിലോ കിംചി ഒക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് ഞാൻ ആകെ ഒടിഞ്ഞു പോവും. നീ അങ്ങനെ പറയില്ലേ, പ്രതീക്ഷ കൈവിടല്ലേ. നമ്മൾ ചിലപ്പോ ഈ ഒരു ഓർഡർ കൊണ്ട് ശരിയായാലോ. 100 കിലോ കിംചി ഉണ്ടാക്കി കൊടുക്കുമ്പോഴേക്ക് നമ്മൾ നന്നാവും തേ. 100 കിലോ കിംചി ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ 100 കിലോ ക്യാബേജ് വാങ്ങിക്കണ്ടേ? ആ പൈസ നമ്മൾ എവിടുന്ന് കണ്ടെത്തും? അതിന് നമുക്ക് ഈ ജൂണിന്റെ കിഡ്നി അങ്ങോട്ട് വിറ്റ് കളയാത്തേ. അപ്പളേ എനിക്ക് തന്നെ പണി. ഓക്കെ, അപ്പൊ അങ്ങനെ ടെൻഷൻ തീർന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കിംച്ചിന്റെ ഓർഡർ എടുക്കാം. എന്നിട്ട് ജൂണേട്ടന്റെ കിഡ്നി വിറ്റ് കിംചി ഉണ്ടാക്കിയിട്ട് നമുക്ക് കിംചി വിറ്റ് പൈസക്കാരാവാം. അങ്ങനെ നമ്മൾ ജൂണിന്റെ കിഡ്നി വിറ്റ് ക്യാബേജ് വാങ്ങി കിംചി ഉണ്ടാക്കി കിംചി വിറ്റ് പൈസക്കാരായി. അവിടെ ഈ കഥ അവസാനിക്കുകയാണ് ഗൈസ്. എത്ര നല്ല പൊട്ടൻ കഥ. നമുക്ക് നല്ലൊരു പുതിയ കഥ ചെയ്യല്ലേ ജിമിനെ? ആ ഓക്കെ, ഇവ രണ്ടാളും നമ്മളെ മക്കളാണ്. ഇവരെ കൊണ്ട് പണിയെടുപ്പിച്ച് നമ്മൾ പൈസക്കാരാവണ കഥയാണ് നമ്മൾ അഭിനയിക്കാൻ പോണത്. ആ അത് നല്ലൊരു ഐഡിയ ആണല്ലോ ജിമിനെ, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. മക്കളെ, നിങ്ങൾ നന്നായി പണിയെടുത്ത് പൈസ ഉണ്ടാക്കുക, എന്നാലേ നമുക്ക് പൈസക്കാരാവാൻ പറ്റൂ. അപ്പോഴല്ലേ ഈ അച്ഛനും അമ്മയ്ക്ക് ഒരു സന്തോഷമാവുള്ളൂ. അതന്നെ മക്കളെ, പണിയെടുക്ക് പണിയെടുക്ക്, അച്ഛനമ്മയ്ക്ക് വേണ്ടി പണിയെടുക്ക്. ഓപ്പേട്ടാ, ഈ പാത്രം എടുത്ത് അവരെ തലേ കൂടെ ഇട്ട് കൊന്നാലോ? വേണ്ടട കുക്കി, മിണ്ടാതിരിക്ക. ഇതിപ്പോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് മക്കളെ നമ്മൾ സഹായിക്കേണ്ടി വരുന്നതാണ്. ഇവന്മാർക്ക് നേരെ പണിയെടുത്തറിയില്ല. ഇവിടെ മാറടാ, ഈ അച്ഛൻ കാണിച്ചത് എങ്ങനെ പണിയെടുക്കേണ്ടത്. സുഖേട്ടാ, നിന്റെ ചന്ത ക്യാമറയ്ക്ക് കാണിച്ചു കൊടുക്കാനാണെങ്കിൽ ഇവിടെ ഇരിക്കണ്ട. ഞങ്ങൾ നേരെ പണിയെടുക്കണ ക്യാമറ എടുക്കാണ്ട് മാറിക്ക്. അയ്യേ, ഇവിടെ ക്യാമറമാനെ, എന്റെ ചന്ത എടുത്ത് നിങ്ങൾ ഫേമസ് ആവാൻ നോക്കണം. മര്യാദയ്ക്ക് ക്യാമറേന്റെ ആംഗിൾ മാറ്റിക്കോ നിങ്ങൾ. സുഖേട്ടാ, ഇതാണ് നല്ലത്. സുഖേട്ട, ഇമ്മാരി വർത്താനം പരസ്യമായിട്ട് പറയല്ലേ. നീ ഒന്ന് പോടാ ജോണെ, എന്റെ സുന്ദരമായ ചന്തി കണ്ട് ക്യാമറമാൻ വരെ അന്തം വിട്ടു. അപ്പഴാണ് അവന്റെ ഒരു വേണ്ടാത്ത വർത്താനം. അപ്പൊ ഗൈസ്, നമുക്ക് ലാസ്റ്റ് ആയിട്ട് എന്റെ സ്പെഷ്യൽ മസാലയും കൂടി ഇതിലിടാം. അങ്ങനെ ആകുമ്പോ കിംചി ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. സ്പെഷ്യൽ മസാല, ഈ സാധനം ഞാൻ ഇവിടെ കണ്ട പോലെ ഉണ്ടല്ലോ. അയ്യേ, ഇതാ പാത്രം എങ്ങനെ സാമ്പൂന്റെ പൊടിയില്ലേ? ഇതൊക്കെയാണ് കിംചിയിലുള്ളത്. എന്നിട്ട് ഇതിന് മസാല എന്നൊരു വിളി. നല്ല കാര്യം, ഇത് തിന്നണവർക്കൊക്കെ ഒന്ന് വയറിളക്കം പിടിക്കും. ദാ ഇനി ഇത് നമുക്ക് ആരോടും പറയണ്ട. നമുക്കിനി കിംചി തിന്നണ്ട പോരെ. കുപ്പി ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് കുപ്പി, അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് കിംചി ഉണ്ടാക്കേണ്ടി വരും. ആ ശരിയാണ് ജൂണേട്ടാ. എന്നിട്ട് പാവന്മാര് വിചാരം ആ പറയണ വേറെ ആരും കേട്ടിട്ടില്ല എന്നാണ്. ഇവന്മാര് പൊട്ടന്മാരാണോ അത് പൊട്ടന്മാരെ പോലെ അഭിനയിക്കണോ? ഓ, ഇതൊക്കെ കൂടി ഭയങ്കര കനാണല്ലോടാ കോക്കി. അതിന് നിങ്ങൾ അതൊക്കെ കൂടി എന്തിനാ പൊന്തിച്ച? ഇതേപോലെ രണ്ട് പ്ലേറ്റിലേക്ക് എടുത്താ പോരെ മണ്ടന്മാര്. അല്ലെങ്കിൽ ഞങ്ങളെ പോലെ ബുദ്ധിയുള്ള ആരും ഈ കൂട്ടത്തിൽ വേറെ അല്ലാന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ടല്ലേ ഞാൻ ഇവിടുന്ന് എണീക്കും കൂടി ചെയ്യാതെ ഈ കിംചി ക്യാമറയ്ക്ക് കാണിച്ചു കൊടുക്കണേ. അപ്പൊ ക്യാമറമാൻ കിംചി എടുത്താ പോരെ, ഞാൻ നീക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് വേഗം ഫോട്ടോ എടുക്കണോ എന്റെ കിംചി. ആർക്കും എന്റെ കിംചിന്റെ ഫോട്ടോ വേണ്ട? CCTV നീ എങ്കിലും എടുത്തോ. ഈ പാത്രം എന്താ അടയാത്ത്? ഒന്നും കൂടി അമർത്തി വെക്കണം നല്ലോണം. എടാ ജൂണെ, കുറച്ചതിന് കിംചി മാറ്റി ചിലപ്പോ അടയ്യേ. വേണ്ട, ഞാൻ അത് നേരെ അടച്ചോണ്ടേ. അയ്യോ, പാത്രം ചെറുതായി പൊട്ടി തോന്നുന്നുണ്ട്. നിന്നെ കൊണ്ട് ഞാൻ അപ്പഴും വിചാരിച്ചാണ്. സുഖേട്ടാ, എനിക്ക് കുറച്ച് വെള്ളം എടുത്ത് കൊടുത്താ ഞാൻ പണിയെടുത്ത് കുഴങ്ങി. നീ കുഴങ്ങിയാൽ ഞാനെന്തിനാ വെള്ളം കൊണ്ട് തരണേ? വേണമെങ്കിൽ പോയി വെള്ളം എടുത്ത് കുടിച്ചോ. എങ്ങനെയുണ്ട് കുക്കി, ടേസ്റ്റ് ഉണ്ടോ?
എന്നിട്ട് അവന്റെ ഉള്ള ടേസ്റ്റും പോയി തോന്നുന്നുണ്ട്, അതുകൊണ്ടാണോ മിണ്ടാത്തത്? ഇല്ല ജിമേട്ടാ, വലിയ കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഹായ്, ഞങ്ങൾ ഉണ്ടാക്കിയ ഹാർട്ട് എനിക്ക് കിട്ടി. ആർമീസ് ഹാർട്ട് വേണോ? അത് നിങ്ങൾ ഹാർട്ട് മാത്രം ഉണ്ടാക്കിയ, നിങ്ങൾക്ക് ഒരു കിഡ്നിയും കൂടി ഉണ്ടാക്കിക്കൂടെ? ഒരു വെറൈറ്റി വേണം. അതൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ അങ്ങനെയും ചെയ്യും. ഞങ്ങൾ ഫുള്ള് വെറൈറ്റിന്റെ ആൾക്കാരാ. ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ട് ആൾക്കാരെ പറ്റിക്കണം, നല്ല കിംചി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്.